ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്നും നമ്മൾ ഒരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കൂടുതലും വ്ളോഗാണ് എല്ലാവർക്കും ഇഷ്ടം എന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വ്ളോഗും കാര്യങ്ങളൊക്കെ ഇനി ഇടാമെന്ന്, കുക്കിംഗ് വീഡിയോ ഒക്കെ നമുക്കിതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ രാവിലെ എന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് അങ്ങനെ രാവിലെ പാല് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതെടുക്കാനായിട്ട് വന്നാൽ അപ്പോൾ പാലെടുത്തിട്ട് പോവാണ്. അപ്പോൾ മോള് രാവിലെ നേരത്തെ എണീറ്റിരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അവൾ അഞ്ചരയ്ക്ക് എണീറ്റ് എൻ്റെ കൂടെ എണീക്കും. എണീറ്റിട്ട് ട്യൂഷന് പോകണമല്ലോ. അപ്പോൾ രാവിലെ എന്തോ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് എഴുതുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അടുക്കളയിൽ വന്നിട്ട് സാധാരണ പോലെ നമ്മൾ ചായയും ചോറൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ അതെന്നും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണിക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കടച്ചക്ക ഉപ്പേരി മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക് കേട്ടോ. മസാലക്കറി വെക്കാറ്, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മസാലക്കറി വെക്കും, ചോറിൻ്റെ കൂടെയൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അവർ പറഞ്ഞു അത് ഉപ്പേരിയായിട്ട് മതിയെന്ന് കേട്ടോ. അപ്പോൾ അതിന് രാവിലെ തൊലിയൊക്കെ കളയാണ്. കാരണം തലേ ദിവസം അത് നേരാക്കി വെച്ചാൽ അതിങ്ങനെ കറുപ്പ് കളർ വരുമോയെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ എണീറ്റ് അതൊക്കെ വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആവുകയും ചെയ്യും. ഇത് പിന്നെ അധികം നല്ലോണം വേവേണ്ട ആവശ്യം എന്ന് വെച്ചാൽ കുറേ സമയം വേണ്ട അത് വേവാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തെറിച്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ ചെത്തി അതിൻ്റെ ആ നടുവിലത്തെ ആ ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് ഞാനത് ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് അരിയണത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് നമുക്ക് എന്താ പറയുക, വേഗം ഉപ്പേരി ഇത് വേഗം ആവുകയും ചെയ്യും. നമുക്ക് അങ്ങനെ ഇടിച്ച മറ്റേ നമ്മുടെ ചുവന്ന മുളക് ഉണ്ടല്ലോ, അതിങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. പക്ഷേ അത് എരിവ് കൂടിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ വെക്കണം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഏകദേശം ദാ ഈ ഒരു വലിപ്പത്തിൽ അരിയുന്നുണ്ട്. ഇതൊക്കെ തെറിച്ച് തെറിച്ച് പോവുകയാണ് കേട്ടോ ഒന്ന്. സാധാരണ ഞാൻ പലകയിലൊക്കെ വെച്ച് അരിയലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വേഗം അങ്ങനെ വേഗം വേഗം അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വലിയ പീസായി കഴിഞ്ഞാൽ നമ്മൾ മസാലക്കറിക്കൊക്കെ അങ്ങനെ എടുക്കുക. ഇതിപ്പോൾ ഉപ്പേരിയൊക്കെ വെക്കുന്ന ഒന്ന് മൊരിഞ്ഞൊക്കെ വരുമ്പോഴാണ് അതിന് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ സൈഡിൽ ചായയും ചോറും ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഒരു സവാള എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഉണ്ടാവുമോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി വയ്ക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ, അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഈ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ചതച്ച മുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലിടാം. അപ്പോൾ കുട്ടികൾ ട്യൂഷന് പോകാൻ സമയമായി. അപ്പോൾ ഞാനൊന്ന് സിമ്മിലിട്ടിട്ട് അവരൊന്ന് ആക്കാനായിട്ട് പോവാണ് കേട്ടോ. ആക്കാൻ അടുത്താണെങ്കിലും അവരൊന്ന് അങ്ങോട്ട് കടന്ന് കിട്ടണ വരെ ഞാൻ ഒന്ന് നോക്കി നിൽക്കും. കാരണം വളവൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു ടെൻഷനാണ്. ഓവറാണോ ചോദിച്ചാൽ, അതായത് ചില എന്താ പറയുക, നമ്മൾ വല്ലാതെ ഞാൻ ഒരു കാര്യത്തിനും പിള്ളേരെ ഇങ്ങനെ വിടില്ല. അപ്പോൾ എന്നെ എല്ലാവരും ചീത്ത പറയും ശരിക്കും. എനിക്ക് എല്ലാത്തിനും ഭയങ്കര ടെൻഷനാണ്, അതെന്താണെന്നറിയില്ല. അപ്പോൾ അവർ അവിടെ നിന്ന് അങ്ങോട്ട് കടന്ന് കിട്ടണ വരെ ഞാൻ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ അത് ആ പേപ്പർ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ട് ഇട്ടിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ മോളത് എടുത്ത് ഇങ്ങോട്ട് ഇട്ടതാണ്. അപ്പോൾ ഞാൻ അത് എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയവരിങ്ങനെ ടാറ്റ പറഞ്ഞിട്ടുണ്ടാവും. അവരെ ആക്കി തിരിച്ച് വരുമ്പോഴേക്കും ഉള്ളി ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട്, ചെറുതായിട്ടല്ല കുറച്ചധികം ബ്രൗൺ കളറായിട്ടുണ്ട്. പക്ഷേ സാരമില്ല, അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചതച്ച മുളകാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആ മുളക് ഇടാം, അതാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ ശരിക്കും. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടുമ്പോൾ എരിവ് കൂടണ്ട, ഇതാവുമ്പോൾ നമുക്ക് അറിയാമല്ലോ ഏകദേശം ആ ഒരു ഇതിലിട്ടു എന്നേ ഉള്ളൂ. കുറച്ച് ചെറിയ കടച്ചക്കയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, മുളക് പൊടിയാണ് ഇട്ടത്. വേറെ ഒന്നും ചേർക്കണില്ല, വേറെ ഒരു മസാലയും ചേർക്കണില്ല. ഗരം മസാലയൊക്കെ വേണമെങ്കിൽ ചേർത്താം, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതായി വരുമ്പോൾ ഞാൻ ഈ കടച്ചക്ക കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഈ പറഞ്ഞ പോലെ അധികം ടൈം വേണ്ട, പെട്ടെന്നായി കിട്ടണ. പിന്നെ നമ്മൾ ചെറിയ പീസായിട്ടല്ല അരിഞ്ഞിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ് പറയണത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് എന്താ പറയുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ആകുമ്പോൾ അതിങ്ങനെ നല്ല മൊരിഞ്ഞ് വരും കേട്ടോ. മൊരിഞ്ഞ് വരുന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് കഴിയും. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്, അവർ ദോശയ്ക്കൊക്കെ കഴിക്കും, രജിയേട്ടനും ദോശയ്ക്കൊക്കെ കഴിക്കും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ. കാരണം വേറെ മസാലകളൊന്നും ഇല്ലെങ്കിലും നമുക്ക് സുഖമായിട്ട് ഇതും ചോറ് മാത്രം ഉണ്ടെങ്കിലും കഴിക്കാം. പിന്നെ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതാ വെന്ത് നല്ല വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും തന്നെ വെന്ത് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി കണ്ടോ, മൊരിഞ്ഞ ഭാഗം കണ്ടില്ലേ. ഇത് ഇങ്ങനത്തെ ഇതിലായതുകൊണ്ടാണ് കുറച്ചൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ അടുക്കി പിടിക്കുമല്ലോ. അപ്പോൾ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അതത്രയേ ഉള്ളൂ. ഇനി ഞാൻ എനിക്കിത്തിരി ചായ വെക്കാൻ പാലൊഴിച്ച് ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ എന്താ പറയുക, ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ് ചായയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിത്തിരി ഇഞ്ചിയും ഏലക്കയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചായയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ വെക്കുമ്പോൾ എനിക്ക് രജിചേട്ടനും കൂടി വെക്കും. രജിചേട്ടന് ചായ കുടിക്കുമ്പോൾ അല്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് പാലൊഴിച്ച് ചായ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള കടുപ്പൊക്കെ ഇട്ട് പാലൊക്കെ ഒഴിച്ച് അത് പിന്നെ പാല് കുറച്ചൊന്ന് തിളച്ച് വന്നാൽ ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് സിമ്മിലൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇതാക്കിയെടുക്കും. ശരിക്കും പാലിന് നല്ലൊരു വേവുണ്ട്. അത് എല്ലാവരും ചിലപ്പോൾ അങ്ങനെ പാലൊഴിച്ച് അങ്ങനെ എടുത്തിട്ട് പോവും ചായ. ചിലർക്ക് അങ്ങനത്തെ ചായ ഇഷ്ടമാണ്. പക്ഷേ എനിക്കിങ്ങനെ ആ പാലൊക്കെ ഒന്ന് കുറുകിയിട്ടുള്ള ചായയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊരു അഞ്ച് പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത് കണ്ടോ, നല്ലോണം അത്യാവശ്യം നല്ല നല്ലൊരു ചായ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത പരിപാടികളുണ്ട്. ചായയിൽ മാത്രം നിന്നാൽ പറ്റില്ല. ചായ ഇപ്പോൾ വെച്ചാലും അവർ പോയതിന് ശേഷം ചായ കുടിക്കലൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം അതിൻ്റെ ഇടയിൽ ചായ കുടിച്ചിട്ട് നിൽക്കാനുള്ള ടൈം എനിക്കില്ല. പിന്നെ ആസ്വദിച്ച് കുടിക്കുന്ന ടൈപ്പാണ് ഞാൻ. എനിക്ക് ആസ്വദിച്ച് കുടിക്കണം. ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിച്ചാലൊന്നും പറ്റില്ല. പണ്ടൊക്കെ ചൂടാറിയതായിരുന്നു. ഇപ്പൊക്കെ നല്ല ചൂടോടുകൂടി നമ്മളിങ്ങനെ ഊതി ഊതി കുടിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ചായ കുറച്ച് നേരം അടച്ചും കൂടി വെക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഇറങ്ങും. ഇനി ഞാൻ lunch box ആക്കുകയാണ്. അപ്പോൾ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ ഉപ്പേരിയാണ് വെച്ചത്. അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ വറുത്തിട്ടുണ്ട് കേട്ടോ. എന്നും ഒന്നും കോഴിമുട്ട കൊടുത്തയക്കാറില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച സ്കൂളിലൊക്കെ അവിടുന്ന് ഭക്ഷണം കഴിക്കണവർക്ക് മുട്ട കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ മറ്റുള്ള കുട്ടികൾക്കൊക്കെ കിട്ടണതല്ലേ. അപ്പോൾ അതുകൊണ്ട് മോൾക്ക് പുഴുങ്ങിയിട്ടുള്ള മുട്ട തന്നെ വേണമെന്ന് പറഞ്ഞു. കാരണം അവൾക്ക് അവിടുന്ന് സ്കൂളിൽ നിന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ അങ്ങനെ ഇപ്പോൾ ചോറൊക്കെ ഇപ്പം മെല്ലെ സ്കൂളിലേക്ക് കൊണ്ടുപോയി തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അടുത്ത കൊല്ലം തൊട്ട് പേര് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ച മുട്ട കൊടുക്കുമ്പോൾ ഇനി അവർക്കതൊരു എത്രയായാലും കുട്ടികളല്ലേ, കൊതിയാവില്ലേ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് അങ്ങനെ പുഴുങ്ങിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് അങ്ങനെ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റും കുക്കുമ്പറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം ചോറ് എന്താ പറയുക, ചോറൊക്കെ ഇത്രയൊക്കെ തന്നെ കഴിക്കുള്ളൂ. എന്നാലും ഒത്തിരിയും കൂടെ ഫില്ലിങ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുക്കുമ്പറും ക്യാരറ്റും സാലഡ് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇന്നിങ്ങനെ അരിഞ്ഞിട്ട് അത് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കടച്ചക്ക ഉപ്പേരിയും കൂടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അതിൽ പ്രത്യേകിച്ച് എന്താ പറയുക, ഒന്നുമില്ലെങ്കിലും സുഖമായിട്ട് ചോറുണ്ണാം. പിന്നെ അച്ചാർ മതി അവർക്ക് കേട്ടോ. അച്ചാറുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പേരിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അവിടുന്ന് അമ്മ മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ കോവയ്ക്ക, കോവയ്ക്കൊക്കെ ഉണക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട്. നമുക്കത് ഫ്രൈ, അത് ഞാൻ വേറൊരു ഇതിൽ കാണിച്ചു തരാം കേട്ടോ. കോവയ്ക്ക ഇഷ്ടം പോലെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അമ്മ എന്താ ചെയ്യുക വെച്ചാൽ അത് ഉപ്പും മഞ്ഞപ്പൊടിയാന്ന് തോന്നുന്നുണ്ട് ഇട്ടിട്ട് അത് വെയിലത്ത് വെച്ചിട്ട് നല്ലോണം ഉണക്കിയെടുക്കും. നമ്മൾ കൊണ്ടാട്ടമുണ്ടല്ലോ അങ്ങനെ തന്നെ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ച്, അപ്പോൾ അതൊക്കെ കൊടുത്ത തന്നു വിട്ടിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും എന്താ പറയുക, ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ഇനി ഇനിയൊരു അടുത്ത വ്ളോഗിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, എന്താ പറയുക, നമുക്ക് എളുപ്പമാണ്. ചോറുണ്ണുമ്പോൾ ഒക്കെ നല്ല അങ്ങനെ ഇഷ്ടമുള്ളവർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇനി ചെറിയ ആൾക്കുള്ള ചോറാക്കുകയാണ്. ആൾക്ക് ചോറാക്കിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ കോഴിമുട്ട പുഴുങ്ങിയിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിൽ അങ്ങനെ അത്ര കിട്ടുക, അപ്പോൾ അതുകൊണ്ട് അവൾക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾക്കും സാലഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുക്കുമ്പറും ക്യാരറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയും വെച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് അച്ചാറും വെച്ച് കൊടുക്കുന്നുണ്ട്. അച്ചാറും അതേപോലെ ഭയങ്കര ഇഷ്ടമാണ്. എന്നൊന്നും കൊടുക്കില്ല. പിന്നെ ഇത് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള അച്ചാറാണ്, പ്രത്യേകിച്ച് അതിൽ വേറെ കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് എന്താ പറയുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തിട്ടാട്ടോ അവർ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഉപ്പേരിയൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളുടെ ലഞ്ച് ബോക്സും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് പലഹാരങ്ങളായിരുന്നു. ഇപ്രാവശ്യം പിന്നെ ചോറ് കൊണ്ട് ചോറ് ചില ദിവസമൊക്കെ പറയും, പക്ഷെ ഞാൻ നിർബന്ധിച്ച് ചോറ് കൊടുത്തു വിടും. കാരണം രാത്രി പലഹാരം മാത്രമേ കഴിക്കാറുള്ളൂ. ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. അപ്പോൾ ചോറ് തീരെ ഇല്ലാണ്ടായാൽ ശരിയാവില്ലല്ലോ എന്ന് വെച്ചിട്ട് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തു വിടുകയാണ് കേട്ടോ. അപ്പോൾ മോളുടെ lunch box റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരേപോലത്തെ ലഞ്ച് ബോക്സാണ് കേട്ടോ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത്. ഇനി ഓട്സ് ദോശയാണ്. കുട്ടികളൊപ്പേക്കും ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇതാ സ്കൂളിലേക്ക് പോകാൻ വണ്ടി വരാറായി. മോൾക്ക് മൂത്ത ആൾക്ക് വെള്ളിയാഴ്ചകളിൽ ഇതാണ് യൂണിഫോം കേട്ടോ. അവരുടെ ഹൗസ് ഇവളുടെ യെല്ലോ ആയത് കാരണം യെല്ലോ ബനിയനും പാൻറ്റുമാണ് മോൾക്കുള്ളത്. പിന്നെ മറ്റവർക്ക് പിന്നെ അങ്ങനത്തെ നാലാം ക്ലാസ് വരെ ഇതൊക്കെ തന്നെയാണ് യൂണിഫോം. അപ്പോൾ അങ്ങനെ വണ്ടി വന്ന് പിള്ളേർ പോവാണ് കേട്ടോ. ഇനി ദരിജേട്ടനുള്ള ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കുന്ന സമയത്താണ് ഞാൻ ചായ എടുത്ത് മെല്ലെ കുടിക്കാൻ തുടങ്ങുക. അപ്പോൾ രജിയേട്ടന് ഭക്ഷണം കൊടുക്കട്ടെ, കഴിഞ്ഞാൽ രജിയേട്ടൻ പോവും കേട്ടോ. അപ്പോൾ വീട്ടിൽ ഒരു പട്ടിക്കുട്ടിയുണ്ട്. അപ്പോൾ അതിനുള്ള ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ സൈഡിൽ കെട്ടിയിട്ടുള്ളത് മഴയുള്ള കാരണം വെള്ളം ഉള്ളിലേക്ക് ഇങ്ങനെ തെറിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ മുണ്ട് കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട് ഇന്ന്. അപ്പോൾ തുണികളൊക്കെ ഉണങ്ങാത്ത തുണികളൊക്കെ എടുത്ത് മുറ്റത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.